NDA മൂന്നാമത് അധികാരത്തിൽ വരുമ്പോൾ ലോക്സഭയിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്നുമുള്ള എംപിമാരുടെ പ്രാതിനിധ്യം വട്ടപൂജ്യം. 1964 മുതൽ 2024 വരെയുള്ള കാലയളവിൽ ഏറ്റവും കുറവ് മുസ്ലിം പ്രാതിനിധ്യമായിരുന്നു 18-ാം ലോക്സഭയിൽ രേഖപ്പെടുത്തിയത്. 15 ശതമാനത്തോളം മുസ്ലിങ്ങൾ വാഴുന്ന ഈ രാജ്യത്ത് 60 വർഷത്തെ ഏറ്റവും താഴ്ന്ന പ്രാതിനിധ്യമാണ് ഇപ്രാവശ്യം രേഖപ്പെടുത്തിയത്. മുസ്ലിം ജനസംഖ്യയുടെ 4.4% മാത്രമാണ് പാർലമെന്റിലുള്ള അനുപാതം. വെറും 24 എംപിമാർ മാത്രം. ബിജെപിക്ക് മുസ്ലിം സമുദായത്തിൽ നിന്നും എത്ര പ്രതിനിധികൾ ഉണ്ടെന്ന് ചോദിച്ചാൽ കിട്ടുന്ന ഉത്തരം വീണ്ടും പൂജ്യം തന്നെ. ഇന്ത്യയുടെ 20 കോടിയോളം ജനസംഖ്യയുള്ള ഒരു വിഭാഗത്തെ പ്രതിനിധീകരിക്കാൻ 15 വർഷമായി ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയിൽ നിന്നും ഒരാൾ പോലും ഉണ്ടായില്ല എന്നത് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം ബിജെപിക്കെന്നും കണ്ണിലെ കരട് തന്നെയാണ് മുസ്ലിം. പക്ഷേ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അവർ കണ്ണിലെ കരടല്ല എന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ നമ്മൾ ബിജെപിക്ക് ശക്തമായ മറുപടിയും കൊടുത്തു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ പൂർണ്ണമായും സവർണ ഹിന്ദു രാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുന്നതായിരുന്നു. 33.2% ബിജെപിയിൽ നിന്നും വിജയിച്ചിട്ടുള്ള മുന്നോക്ക വിഭാഗക്കാർ. മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ വിഭാഗങ്ങളിൽ നിന്നും ഒരാൾ പോലും ബിജെപിക്ക് എംപിമാരായില്ല എന്നതും ശ്രദ്ധേയം തന്നെ. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 24 മുസ്ലിം എംപിമാരാണ് സഭയിലുള്ളത്. അതായത് 2019-ൽ ഉള്ളതിനേക്കാൾ 2 പേർ കുറവ്. ഈ 24-ൽ 21 പേരും ഇന്ത്യ കൂട്ടായ്മയിൽ നിന്നും ഉള്ളവരാണെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. Congress, Samajwadi Party, Indian Union Muslim League, National Conference, സ്വതന്ത്ര, ഓൾ ഇന്ത്യ മജ്ലിസ് ഇത്തോഹുദ് മുസ്ലിം എന്നിങ്ങനെയാണ് ലോക്സഭയിലെ മുസ്ലിം പ്രാതിനിധ്യം തരുന്ന പാർട്ടികൾ. ഈ കഴിഞ്ഞ 60 വർഷത്തിൽ ലോക്സഭയിൽ ഒരിക്കൽ പോലും 10% മുസ്ലിം പ്രാതിനിധ്യം ഉണ്ടായിട്ടില്ല. 1980, 84 വർഷങ്ങളിലാണ് ഏറ്റവും കൂടുതൽ, അതായത് സഭയുടെ 9 ശതമാനത്തിനടുത്ത് മുസ്ലിം പ്രാതിനിധ്യം ഉണ്ടായത്. 1980-ൽ 49 എംപിമാരുടെയും 84-ൽ 45 എംപിമാരും ഉണ്ടായിരുന്നു. ഇതും രണ്ട് UPA ഭരണകാലത്തായിരുന്നു. 2024-ലാണ് ഏറ്റവും കുറവുള്ളത്. അത് പ്രതിപക്ഷ ശബ്ദമായ 24 എംപിമാരാണ്. അപ്പോഴും BJP മുസ്ലിം വിരുദ്ധത ലോക്സഭയിലും കാണിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അർത്ഥം.